സുരേഷ് ഗോപിയുടെ നിലപാടല്ല ബി ജെ പിയുടേതെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു മുകേഷിനെ കുറിച്ചുള്ള അഭിപ്രായം വ്യക്തിപരമാണെന്നും മുകേഷ് രാജിവെക്കണമെന്നാണ് പാർട്ടിയുടെ നിലപാടെന്നും കെ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കണ്ടു അനബലേഷണീയമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്ന സർക്കാർ രൂപീകരിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അതിന്റെ ഉദ്ദേശശുദ്ധിയിൽ നിന്ന് നേരെ വിപരീതമായ ദിശയിലേക്കാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത് വിപ്ലവകരമായ ഒരു തീരുമാനമെടുത്തു ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും കാണിക്കാത്ത ജാഗ്രത ചലച്ചിത്ര മേഖലയിൽ തൊഴിലെടുക്കുന്ന സ്ത്രീകളുടെ ഉന്നമനത്തിനായി അവരുടെ സുരക്ഷയ്ക്കായി ഞങ്ങൾ കൈക്കൊണ്ടു എന്നുള്ള ഒരു നെറേറ്റീവ് സൃഷ്ടിക്കാൻ ആദ്യഘട്ടത്തിൽ സർക്കാർ ശ്രമിച്ചെങ്കിലും സർക്കാരിൻ്റെ തന്നെ ഉദ്ദേശുദ്ധിയില്ലായ്മ കാരണം ഇപ്പം എല്ലാ കാര്യങ്ങളും അവതാളത്തിലായിരിക്കാം ഗുരുതരമായ ഒരു ആരോപണം വന്നപ്പോൾ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രാജിവെച്ചു സമാനമായ മറ്റൊരു ആരോപണം ഉയർന്നപ്പോൾ സർക്കാരുമായി നേരിട്ട് ബന്ധമില്ലെങ്കിലും അമ്മയുടെ ജനറൽ സെക്രട്ടറിയും രാജിവെച്ചു എന്നാൽ തത്തുല്യമായതോ അതിനേക്കാൾ ഗൗരവമേറിയതോ ആയ ആരോപണം സംസ്ഥാന നിയമസഭയിലെ ഒരു അംഗത്തിനെതിരെ മൂന്ന് ഗൗരവതരമായ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും അദ്ദേഹം രാജിവെക്കേണ്ടതില്ല എന്നുള്ള നിലപാടാണ് ഇപ്പോൾ സർക്കാർ എടുക്കുന്നത് സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വവും സർക്കാർ തലത്തിലും കൊല്ലം എം എൽ എ മുകേഷിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നിലപാടുകൾക്കാണ് കൂടുതൽ ശക്തിയുള്ളത് അദ്ദേഹം രാജിവെക്കേണ്ടതില്ല എന്നുള്ള നിലപാടിലാണ് സർക്കാർ മുമ്പോട്ട് പോകുന്നത് പാർട്ടിയും ആ നിലയ്ക്കുള്ള തീരുമാനങ്ങളാണ് എടുത്തിരിക്കുന്നത് ഇത് ഇരട്ടത്താപ്പാണ് രഞ്ജിത്തിനും സിദ്ദിഖിനും ഇല്ലാത്ത ഇമ്മ്യൂണിറ്റി എങ്ങനെയാണ് മുകേഷിന് ലഭിക്കുന്നത് അവരെക്കാൾ കൂടുതൽ ധാർമ്മിക ബാധ്യത ഉയർത്തിപ്പിടിക്കേണ്ടത് നിയമസഭാ സാമാജികനായിട്ടുള്ള മുകേഷിനാണ് അദ്ദേഹം നിയമസഭയിൽ അംഗമായത് ഭരണഘടന തൊട്ട് സത്യപ്രതി ചെയ്തിട്ടാണ് അപ്പോൾ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം ഇക്കാര്യത്തിൽ കൂടുതലാണ് മറ്റു രണ്ടുപേരെക്കാളും കൂടുതലായിട്ടുള്ള ഉത്തരവാദിത്തമുള്ളയാളാണ് മുകേഷ് അപ്പം അദ്ദേഹം അദ്ദേഹം ആ രാജി വെക്കാൻ തയ്യാറാവുന്നില്ല അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും തയ്യാറാവുന്നില്ല ഇത് ചലച്ചിത്ര മേഖലയെ സംബന്ധിച്ചുള്ള നിലവിലുയർന്നു വരുന്ന നിരവധി പ്രശ്നങ്ങളിൽ സർക്കാരിൻ്റെ ആത്മാർത്ഥതയില്ലായ്മയാണ് കാണിക്കുന്നത് ഇഷ്ടക്കാരാണെങ്കിൽ എന്തുമാവാം എന്നുള്ള നിലപാടാണ് സ്വജനപക്ഷപാതമാണ് പച്ചയായി പറഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ സർക്കാരും കാണിക്കുന്നത് തങ്ങളുടെ കൂടെ നിൽക്കുന്നവരെ എന്ത് തെറ്റ് ചെയ്താലും സംരക്ഷിക്കുമെന്നുള്ള നിലപാട് സർക്കാർ എടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും ധിക്കാരപരമായ ഒരു സമീപനം മുകേഷിൽ നിന്നുണ്ടാവുന്നത് അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത് ചെറിയ ആരോപണമല്ല മൂന്ന് ഗൗരവതരമായ ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നിരിക്കുന്നു ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ രക്ഷിതാക്കളെപ്പോലും പീഡിപ്പിക്കാൻ മനസ്സ് കാണിക്കുന്ന ഒരാളാണ് കൊല്ലം എം എൽ എ ആയിട്ടുള്ള മുകേഷ് അപ്പോൾ അദ്ദേഹത്തിന് ആ സ്ഥാനത്ത് തുടരാൻ യാതൊരു ന്യായവുമില്ല അർഹതയുമില്ല അടിയന്തരമായി മുകേഷ് രാജിവെച്ച് മാതൃകാപരമായ ഒരു സമീപനം സ്വീകരിക്കണം ധാർമ്മിക നിലപാടിൻ്റെ ഒരു അംശമെങ്കിലും മുഖ്യമന്ത്രിയിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ കൊല്ലം എം എൽ എയുടെ രാജി എഴുതി വാങ്ങുകയാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് അഭികാമികമായിട്ടുള്ള കാര്യം അത് ചെയ്യാത്തിടത്തോളം കാലം ഈ കാര്യത്തിൽ സർക്കാരിൻ്റെ ആത്മാർത്ഥത ജനങ്ങൾ സംശയിക്കുന്നത് പോലെ സംശയത്തിൻ്റെ നിഴലിലാണ് പറഞ്ഞതൊന്നും പ്രവൃത്തി മറ്റൊന്നും എന്നുള്ളതാണ് ഈ സർക്കാരിൻ്റെ മുഖമുദ്ര ഇത് വെച്ചു വെച്ചുറപ്പിക്കാൻ കഴിയുന്ന കാര്യമല്ല ഈ കാര്യത്തിൽ ശക്തമായ നടപടി ഉണ്ടാവണം മുഖ്യമന്ത്രി മുകേഷിൻ്റെ രാജി ആവശ്യപ്പെടണം എന്ന് ഞങ്ങൾ ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ് ചലച്ചിത്ര മേഖലയിൽ അനാശാസ്യമായിട്ടുള്ള മറ്റു പല കാര്യങ്ങളും നടക്കുന്നുണ്ട് അത് നമ്മൾ കാണാതിരുന്നു കൂടാ ഞാൻ ഇനി പറയുന്ന കാര്യം നിങ്ങൾ ശരിയായി റിപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് ലൈംഗിക അരാജകത്വം പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറത്തുള്ള ഗുരുതരമായിട്ടുള്ള പല കാര്യങ്ങളും ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്നവരെ കേന്ദ്രീകരിച്ചുകൊണ്ട് സംസ്ഥാനത്ത് നടക്കുകയാണ് മട്ടാഞ്ചേരി മാഫിയ എന്നുള്ള പേരിൽ കുറച്ച് കാലമായിട്ട് മറ്റൊരു മാഫിയ ഡ്രഗ് മാഫിയ ഇതിൽ വളരെ ശക്തമായിട്ട് പിടിമുറുക്കിയിട്ടുണ്ട് ഇന്ന് വിജയശ്രീ ലാളിതരായി നിൽക്കുന്ന പലരുടെയും പേരിൽ ഗുരുതരമായ അത്തരം ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട് അത് സർക്കാർ അവരെ സംരക്ഷിച്ച് നിർത്തുകയാണ് ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് തുടക്കമിടാനാണെങ്കിൽ മട്ടാഞ്ചേരി മാഫിയയെയും ഡ്രഗ് മാഫിയയെയും കണ്ടെത്തി അവർക്കെതിരെ കൂടി നടപടി സ്വീകരിക്കേണ്ടത് ഈ സമയത്ത് അനിവാര്യമാണ് എന്നുള്ള അഭിപ്രായം ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വെക്കുകയാണ് ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന പല ആളുകളും സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നിൻ്റെ സ്വാധീനത്തിന് വളം വയ്ക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് അതീവ ഗൗരവതരമായിട്ടുള്ള കാര്യമാണ് സംസ്ഥാനത്തെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രതിഭാസം നമ്മുടെ നാടിന് ഗുണകരമല്ല ഭാവിയെ ബാധിക്കുന്ന ഒരു വിഷയമാണ് മട്ടാഞ്ചേരി മാഫിയയുടെ പ്രവർത്തനങ്ങൾ കൂടി ഈ തരണത്തിൽ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാവണം എന്നും ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുക ഒരു ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിൽ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട് പക്ഷേ പാർട്ടിയുടെ നിലപാട് മുകേഷ് രാജിവെക്കണം എന്നുള്ളത് തന്നെയാണ് അതനുസരിച്ചുള്ള നിലപാടുമായിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത് സമരം അവിടെ കൊല്ലത്തും തിരുവനന്തപുരത്തും ഒക്കെ ഇതിനോടകം നമ്മൾ നടത്തി കഴിഞ്ഞു ആ നിലപാടിൽ ഒരു മാറ്റവുമില്ല ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഇനി വീണ്ടും വ്യാഖ്യാനിക്കേണ്ട ആവശ്യമുണ്ടോ അല്ല ചലച്ചിത്ര എന്നുള്ള നിലയിലും മന്ത്രി എന്നുള്ള നിലയിലും ഒക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് പാർട്ടിയുടെ നിലപാടാണ് പ്രധാനം പാർട്ടിയുടെ നിലപാട് പാർട്ടി നേതൃത്വം പറയുന്നതാണ് മുകേഷ് രാജിവെക്കണം ഇങ്ങനെയാണെങ്കിൽ രഞ്ജിത്ത് രാജിവെക്കേണ്ട ആവശ്യമില്ലല്ലോ മുകേഷിനെ ഇപ്പോൾ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ് സർക്കാർ ഇത് രാഷ്ട്രീയ പ്രശ്നമാണ് മുകേഷിനെ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ ഉൾപ്പെടുത്താമെങ്കിൽ രഞ്ജിത്തിനെയും കൂടി ഉൾപ്പെടുത്താമല്ലോ മൂർത്തമായ ഒരു രാഷ്ട്രീയ പ്രശ്നമാണ് അതിൽ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ് അതിൽ ആർക്കും തന്നെ പറയട്ടെ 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 നിങ്ങൾ ഞാൻ പറഞ്ഞു തീർത്തിട്ട് നിങ്ങൾ പറഞ്ഞു ഞാൻ ഞാനെല്ലാം കേൾക്കാനിരിക്കാണല്ലോ നിങ്ങൾ ഇന്ന് കാണിക്കുന്ന ആവേശത്തിന്റെ ഉത്തരവ് ഉള്ളിലുള്ളത് എനിക്കറിയാം പക്ഷേ വളരെ ക്ലാരിറ്റിയോടു കൂടിയാണ് ഞാൻ പറയുന്നത് ഈ കാര്യത്തിൽ ആർക്കാരുടെ അഭിപ്രായമുണ്ടെങ്കിലും പാർട്ടി നിലപാട് മുകേഷ് രാജിവെക്കണം എന്ന് തന്നെയാണ് രഞ്ജിത്തും സിദ്ദിക്കും രാജിവെച്ചിട്ടുണ്ടെങ്കിൽ സിദ്ദിഖ് ഒരു സ്വകാര്യ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ് അവർ പോലും രാജിവെച്ചിട്ടുണ്ടെങ്കിൽ നിയമസഭാ സാമാജികനായിട്ടുള്ള ഉന്നത സ്ഥാനീയനായിട്ടുള്ള അധികാരം കൈയാളുന്ന ഒരാൾ എത്രയും പെട്ടെന്ന് രാജിവെച്ച് പോകേണ്ടതാണ് വ്യാഖ്യാനങ്ങൾക്കൊന്നും ഇതിലൊരു അടിസ്ഥാനവും ഇല്ല പാർട്ടി നിലപാട് വളരെ ക്ലാരിറ്റിയോടുകൂടി കോൺക്ലേവ് ഒക്കെ പങ്കെടുക്കാൻ പിണറായി വിജയൻ അനുവദിച്ച പിന്നെ മുകേഷിനെയല്ലോ തടയേണ്ടത് സ്ത്രീ പീഡനത്തിന്റെ അപ്പൊസ്തലായിട്ടുള്ള ഒരാളെ ഈ വിഷയത്തില് കോൺക്ലേവിൽ പങ്കെടുക്കാൻ സർക്കാർ ക്ഷണിച്ചു വരുത്തിയാൽ മുകേഷ് തടയുന്നത് എന്തിനാണ് ആ കോൺക്ലേവ് തന്നെ തടയുക എന്നുള്ളതാണല്ലോ വേണ്ടത് അത് ആ സമയമാകുമ്പോൾ നിങ്ങൾ കാണാം മുകേഷിനെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കോൺക്ലേവും ഇവിടെ നടക്കില്ല നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഹേമ കമ്മറ്റി റിപ്പോർട്ടും ചലച്ചിത്ര മേഖലയിൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളുമാണ് ആ വിഷയത്തിലുള്ള അഭിപ്രായവും അഭിപ്രായ വ്യത്യാസവും ഒരു തരത്തിലുള്ള ക്ലാരിറ്റി കുറവുമില്ലാതെ ഞാൻ വ്യക്തമാക്കി കഴിഞ്ഞു പിന്നെ എന്തിനാണ് നിങ്ങൾ വീണ്ടും വേണ്ടി ചോദിക്കുന്നത് പാർട്ടി നിലപാട് പറയാൻ തൽക്കാലം പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ആ പാർട്ടിയുടെ അധ്യക്ഷനെയാണ് പാർട്ടി നിലപാടിനോട് ചേർന്ന് പോകുക എന്നുള്ളതാണ് എല്ലാ പാർട്ടിയുടെ പ്രവർത്തകരും ചെയ്യേണ്ടത് പക്ഷേ സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പറയാനുള്ള ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ ഞാൻ വിലംറച്ച് കാണുന്നില്ല കാരണം അദ്ദേഹം ബഹുമാനായിട്ടുള്ള ഒരു എം പി ആണ് ഒരു ചലച്ചിത്ര നടൻ കൂടിയാണ് അല്ല ഇതിലൊരു പ്രശ്നം നമ്മൾ ആരിലേക്കാണ് പോകുന്നത് നമ്മുടെ പ്രചാരണ മേത്തിൻ്റെ കുന്തമന ആരിലേക്കാണ് നമ്മൾ സുരേഷ് ഗോപിയും പിന്നെ ബാക്കിയുള്ള വിഷയത്തിലേക്ക് പോകേണ്ടതുണ്ടോ പ്രശ്നം എന്താണ് ചലച്ചിത്ര മേഖലയെ ശുദ്ധീകരിക്കാൻ ഞങ്ങൾ വിപ്ലവകരമായ ഒരു തീരുമാനമെടുത്തു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു കമ്മിറ്റിയെ വയ്ക്കുന്നു ചലച്ചിത്ര താരങ്ങളെ മുഴുവൻ വിളിച്ചു വരുത്തി അവരുടെ മൊഴിയെടുക്കുന്നു ആ റിപ്പോർട്ട് നാലേ മുക്കാൽ കൊല്ലം പൂഴ്ത്തിവെക്കുന്നു ഇപ്പോൾ ആ റിപ്പോർട്ട് പുറത്തു വന്നു വിവരാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടതിനേക്കാൾ കൂടുതൽ ഭാഗങ്ങൾ പൂഴ്ത്തിവച്ചിരിക്കുന്നു ഇരയുടെ സ്വകാര്യത സംരക്ഷിക്കാൻ അല്ല സോറി ഇരയല്ല അതിജീവിതയുടെ സ്വകാര്യത സംരക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ് പക്ഷേ വേട്ടക്കാരുടെ സ്വകാര്യത എന്തിനാണ് സംരക്ഷിക്കുന്നത് മൂർത്തമായ നിരവധി ചോദ്യങ്ങളുണ്ട് എന്തിനാണ് നിങ്ങൾ അതിനെ ഈ ഒരു പ്രസ്താവനയുമായി ചേർത്ത് വലിച്ചെഴിക്കാൻ ശ്രമിക്കുന്നത് പ്രശ്നം എന്താണ് പ്രശ്നം പിണറായി വിജയന്റെ ആത്മാർത്ഥതയാണോ സർക്കാരിന്റെ ആത്മാർത്ഥതയാണോ ബഹുമാനായ സുരേഷ് ഗോപിയുടെ അല്ലല്ലോ അദ്ദേഹം അല്ലല്ലോ നയപരമായ തീരുമാനങ്ങൾ എടുക്കേണ്ടത് അദ്ദേഹം അതിൻ്റെ അഭിപ്രായം പറയട്ടെ പറഞ്ഞു അദ്ദേഹം അതിൻ്റെ അഭിപ്രായം പറഞ്ഞു അതെന്തോ വലിയൊരു സംഭവമായിട്ട് നിങ്ങൾ ചിത്രീകരിച്ച് നിങ്ങൾ ഈ പ്രശ്നത്തെ എന്തിനാണ് വരുതുക നിങ്ങൾ ആത്മാർത്ഥമായ ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത് സർക്കാരിന്റെ ഇരട്ടത്താപനെയാണ് ചോദ്യം ചെയ്യേണ്ടത് അതിനൊക്കെയുള്ള മറുപടി കാല വഴിയെ നിങ്ങൾക്ക് ലഭിച്ചുള്ളൂ ഇപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത ഈ സമയത്ത് വേർന്ന് വരുന്ന ഒരു പ്രശ്നത്തെ സംബന്ധിച്ച പ്രതികരണമാണ് ഞാൻ നടത്തിയത് മറ്റെല്ലാ വിഷയങ്ങളും ഇപ്പോൾ സഹോദരി മുഖ്യമന്ത്രിയാണല്ലോ കമ്മിറ്റി അറി വെച്ചത് സാംസ്കാരിക മന്ത്രി തന്നെ കമ്മിറ്റി റിപ്പോർട്ടിന് വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്നു നിങ്ങൾ ഈ ആവശ്യം എന്താണ് അവിടെ കാണിക്കാത്തത് ഏ ഞാൻ എൻ്റെ അഭിപ്രായം പാർട്ടിയുടെ അഭിപ്രായം സുവ്യക്തമായി പറഞ്ഞു നിങ്ങളൊക്കെ മലയാള ഭാഷയിൽ എന്നെക്കാൾ അഗ്രഗണ്യന്മാരായ പ്രാവീണ്യമുള്ളവരാണ് എന്തിനാണ് വെറുതെ ഞാൻ പറഞ്ഞതിൻ്റെ പിന്നെ അർത്ഥം മനസ്സിലാവാതെ നിങ്ങൾ സംസാരിക്കുന്നു മാധ്യമങ്ങളല്ലോ സർക്കാർ തന്നെ കമ്മിറ്റി നിയോഗിച്ച ഒരു കമ്മിറ്റി റിപ്പോർട്ടല്ലേ പുറത്തു വന്നിരിക്കുന്നത് ഏതിലെവിടെയാണ് മാധ്യമങ്ങൾക്ക് അറിയുമോ ആരാണ് പ്രതി ഞങ്ങൾ ഇപ്പോഴും പറയുന്നത് എന്താണ് ഈ ഊഹോബോഹങ്ങൾക്ക് മാധ്യമങ്ങളെ എന്തിനാണ് വളം വെച്ചു കൊടുക്കുന്നത് ചലച്ചിത്ര മേഖലയിൽ പ്രമുഖരായിട്ടുള്ള എത്രയോ നല്ല വ്യക്തികളുണ്ട് അവരെല്ലാം സംശയത്തിൻ്റെ മുന്നിൽ എന്തിനാണ് നിർത്തുന്നത് മാധ്യമങ്ങൾ ഇങ്ങനെ അവർക്കിട്ട് അലക്കാൻ ആരാണ് വഴി വെച്ചു കൊടുക്കുന്നത് സുരേഷ് ഗോപി അല്ലല്ലോ ഞാൻ പറയട്ടെ പ്രശാന്ത് എൻ്റെ ചോദ്യം അതല്ല എൻ്റെ എൻ്റെ ചോദ്യം അതല്ല സുരേഷ് ഗോപി അല്ലല്ലോ മാധ്യമങ്ങൾക്ക് ഇങ്ങനെ അഴിഞ്ഞാടാനും അങ്ങനെ അലക്കാനും വൈകുന്നേരം ഇങ്ങനെ ആളുകളെ മുഴുവൻ സംശയത്തിൻ്റെ മുന്നിൽ നിർത്താനും കാരണം സുരേഷ് ഗോപിയോ ബി ഒന്നും അല്ലല്ലോ ആരാണ് മുഖ്യമന്ത്രി അല്ല ഞാൻ പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരും ആഭ്യന്തര വകുപ്പും കുറ്റക്കാരാണെങ്കിൽ അവർക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിച്ചാൽ മറ്റുള്ള നിരപരാധികളെ എന്തിനാണ് ബലി നിങ്ങൾ അതിലേക്ക് വരും സർഗർ ഞാനിപ്പോഴും ഏഷ്യാനെറ്റിന് ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ല മനസ്സിലായില്ലെന്നാണ് എനിക്ക് സംശയം ഞാൻ പറഞ്ഞല്ലോ ഇതിനാരാണ് വളം വെച്ചോർ സർക്കാരാണ് വളം വെച്ചോ തെറ്റിയാത്തവരെ കൂടി സംശയത്തിന്റെ മുന്നിലേക്ക് നിർത്തുന്നത് സർക്കാരാണ് അവിടേക്ക് നിങ്ങള് പോണം മുഖ്യമന്ത്രിയോട് നിങ്ങൾ ചോദിക്കണം വൈകുന്നേരം നാലു മണിക്ക് സുരേഷ് ഗോപിയുടെ പിന്നാലെ കൊടയുമായിട്ട് പോകുന്നവര് നാലു മണിക്ക് സ്വസ്ഥമായി ഇരുന്ന് എ സി റൂമിൽ ഇരുന്ന് നിങ്ങളെ ഒന്നര മണിക്കൂർ കേൾപ്പിക്കുന്ന ആളുണ്ടല്ലോ ഈ ചോദ്യങ്ങളൊക്കെ അദ്ദേഹത്തോടൊന്നും ചോദിക്കും ഒന്നുമില്ല ഞാൻ പറയാനുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു ഇനി അതിൽ കൂടുതൽ വേറെ വിശദീകരണമൊന്നുമില്ല അല്ല ഗണേഷ് കുമാറിനോടും നിങ്ങൾ കുറച്ച് സോഫ്റ്റും സുരേഷ് സുരേഷ് ഗോപിയോടും നിങ്ങള് ധാർഷ്ടവും കാണിക്കുന്നത് എന്തിനാണ് സുരേഷ് ഗോപി ഇവിടുത്തെ മന്ത്രി ഒന്നുമല്ലല്ലോ കേന്ദ്രത്തിലെ മന്ത്രിയല്ല കേന്ദ്രമായിട്ട് ബന്ധപ്പെട്ട വിഷയല്ലോ സ്വന്തം സർക്കാരിലെ ഒരു മന്ത്രി തന്നെ ഞാൻ പറഞ്ഞല്ലോ സ്വന്തം സർക്കാരിലെ ഒരു മന്ത്രി തന്നെ ഇതിനെ പരിഹസിക്കുകയും ആ നിലയിലുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്യണം അവിടേക്ക് പിടിക്കൂ സ്വന്തം എം എൽ എയുടെ അടുത്തേക്ക് കൊണ്ടുപോലെ തിരിച്ചുവിടു വെറുതെ നിരപരാധിയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് പോകണ്ട അതിനൊക്കെ മറുപടി പറയേണ്ടവർ പറഞ്ഞോളൂ എന്തിനാണ് നമ്മളിവിടെ വെറുതെ കോലാഹലം ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് നമ്മളൊരു ഡെമോ പറട്ടെ പരട്ടെ അല്ല ഒരു ഡെമോക്രാറ്റിക് സിസ്റ്റത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് ഞാൻ പാർട്ടിയുടെ അഭിപ്രായം പറഞ്ഞു പാർട്ടി സുചിന്തിതമായി എടുത്ത ഒരു തീരുമാനമാണ് മുകേഷിന് യാതൊരു തരത്തിലുള്ള ക്ലീൻ ചിറ്റും പാർട്ടി നൽകുന്നില്ല മുകേഷ് മുകേഷ് രാജിവെക്കണം എന്നുള്ള അഭിപ്രായം അടിവരയിട്ട് വീണ്ടും വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ് പിന്നെ എന്തിനാണ് ഈ ഇടംകോലിടുന്നത് ഇന്നത്തെ വിഷയം സുരേഷ് ഗോപിയാണോ ആ എന്റെ വിഷയം അതല്ല എന്റെ വിഷയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടും മട്ടാഞ്ചേരി മാഫിയയും ചലച്ചിത്ര രംഗത്ത് നടക്കുന്ന അനാശാസ്യ പ്രവണതകളും മുകേഷിന്റെ രാജീവാണ് ഞാൻ അതിൽ തന്നെ നിൽക്കുന്നു അതെല്ലാം നിങ്ങൾ കാത്തിരുന്ന് കണ്ടുകൊള്ളൂ കൊള്ളുന്നുണ്ടല്ലേ പൊള്ളും എനിക്കറിയാം ചില ആളുകൾക്ക് പൊള്ളും വേറെ ആരും ചോദിക്കുന്നില്ലാത്തതിനോട് ഞാൻ പറഞ്ഞു അല്ല അതിപ്പോൾ വരും വരുമല്ലോ ഇപ്പം ആരൊക്കെ എന്ന് അറിഞ്ഞിട്ടാണോ നിങ്ങളിപ്പോൾ ആരൊക്കെ ആ ആദ്യം ഇത് റെഡിയാക്കും ആദ്യം ആദ്യം മട്ടാഞ്ചേരി മാഫിയ നിങ്ങൾക്കും എനിക്ക് വർക്ക് അറിയാം അത് കഴിഞ്ഞിട്ട് പിന്നെ വരാം ഇതിലേക്ക് ആദ്യം വരൂ ഇതിലെന്താ പരിഹാരം ആദ്യം പറയും പറഞ്ഞതൊക്കെ പറഞ്ഞത് തന്നെ വേറെന്താ പിന്നെ ഒരു കാര്യം പറയാനുണ്ട് അത് നിങ്ങൾക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല സംസ്ഥാനത്തെ ഒരു പുതിയ രാഷ്ട്രീയം അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയമായ പരാജയം സി പി എമ്മിനെ അവരുടെ സംസ്ഥാന കമ്മിറ്റിയുടെ അവലോകന റിപ്പോർട്ടിൽ പറഞ്ഞൊരു കാര്യം സംസ്ഥാനത്ത് ബി ജെ പിയുമായും ആർ എസ് എസുമായും ഉള്ള അക്രമ രാഷ്ട്രീയം അവസാനിച്ചതോടുകൂടി പാർട്ടിക്കൊരു ഊർജ്ജം നഷ്ടമായി ഞാൻ പറഞ്ഞല്ല പാർട്ടിയുടെ റിപ്പോർട്ടാണ് അതിപ്പോൾ ഇന്നലെ ശ്രീകൃഷ്ണ ജയന്തിയിൽ നമ്മൾ കണ്ടു പല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കണ്ണൂർ ജില്ലയിലെ പല സ്ഥലത്തും ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയ്ക്ക് നേരെ വ്യാപകമായ അക്രമങ്ങൾ നടന്നിരിക്കുന്നു ഭരിക്കുന്ന ഒരു പാർട്ടി മുഖ്യമന്ത്രി തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ നേർന്നതാണ് ആ പാർട്ടി കണ്ണൂർ ജില്ലയിലെ പല സ്ഥലങ്ങളിലും ശോഭായാത്രയ്ക്ക് നേരെ വലിയ ആക്രമണങ്ങൾ നടത്തി അപ്പോൾ ഇത് പാർട്ടി തീരുമാനമാണ് കുറച്ചു കാലമായിട്ട് കണ്ണൂരിൽ തുടരുന്ന സമാധാന അന്തരീക്ഷം തകർക്കാൻ ഇപ്പോൾ നഷ്ടപ്പെട്ട പിന്തുണ നേടാൻ കൂടുതൽ തീവ്രവാദികളുടെ പിന്തുണ ലഭിക്കാൻ ശ്രീകൃഷ്ണ ജയന്തി പോലുള്ള സമാധാനപരമായി കൊച്ചുകുട്ടികൾ അവരുടെ നേതൃത്വത്തിൽ നടത്തുന്ന ശോഭായാത്രയ്ക്കെതിരെ അക്രമം നടന്നിരിക്കുന്നു അങ്ങേറ്റം അപലപനീയമാണ് ശക്തമായ നടപടി വേണം കുറ്റക്കാരെ അടിയന്തിരമായി അറസ്റ്റ് ചെയ്ത് നടപടി വേണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടു ആ ഉണ്ട് ഉണ്ട് പാർട്ടിക്ക് ഒരു ബന്ധമില്ല ഇല്ല ഇല്ല പാർട്ടിയുടെ സഹകരണ സംഘമല്ല അത്